യേശുവിൻ്റെ അരികിലേക്ക് ഒരു ഊമനെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവന് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവൻ സംസാരിക്കുന്നില്ല കുറേ നാളുകൾ. അവനിലെ പിശാചിനെ പുറത്താക്കിയപ്പോൾ അവന് സംസാരിക്കാൻ സാധിച്ചു. നമ്മുടെ കുടുംബങ്ങളിലും ചില വ്യക്തികൾ ഊമരായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് സമൂഹത്തില് അല്ലെങ്കിൽ ബന്ധങ്ങളില് സംസാരം നഷ്ടപ്പെട്ടു പോയതിന് കാരണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിശാചുക്കൾ പ്രവേശിച്ചത് കൊണ്ടാണെന്ന് കർത്താവ് വ്യക്തമായിട്ട് പറയുന്നു. ചില മൊബൈൽ ഫോണുകളുടെ പിശാച്, ചില ടിവികളുടെ പിശാച്, ചില വാശികളുടെ പിശാച്, അതുപോലെ തന്നെ ഈ പിശാച് നമ്മുടെ കുടുംബങ്ങളിൽ കയറുമ്പോൾ ആ കുടുംബങ്ങളിലൊക്കെ സംസാരം നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. എവിടെ സംസാരം നഷ്ടപ്പെടുന്നു അവിടെ ബന്ധങ്ങള് അകന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കി. നമ്മുടെ മക്കളോടാകാം, ഭാര്യയോടാകാം, ഭർത്താവിനോടാകാം, എനിക്ക് ഒരു ദിവസത്തിൽ സംസാരിക്കാൻ സമയമില്ലെങ്കിൽ നമ്മൾ പറയുന്നു തിരക്കാണ് തിരക്കാണ് തിരക്കാണെന്ന് പറയുന്നു. ഈ പിശാചിനെ നമ്മൾ മാറ്റണം. തിരക്കെന്ന് പറയുന്നൊരു പിശാച് നമ്മൾ മാറണം. എന്തിനു വേണ്ടി നമ്മൾ അധ്വാനിക്കണം? എൻ്റെ കുടുംബം സന്തോഷമായിട്ടിരിക്കാൻ. എന്തിനു വേണ്ടിയാണ് നമ്മൾ ഓടി നടക്കുന്നത്? എൻ്റെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ. ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാക്കുന്ന സ്ഥലത്ത് അവരോട് എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ, അവരോടിന് കൂടെ ഇരിക്കാൻ എനിക്ക് സമയമില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഓടി നടന്നിട്ട് കാര്യം? എല്ലാം നേടിക്കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടാകട്ടോ. ബന്ധങ്ങളൊക്കെ അകന്നു പോയിട്ടുണ്ടാകും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരിക. സംസാരങ്ങളില്ലാത്ത ഭവനങ്ങള്, സംസാരങ്ങളില്ലാത്ത ഹൃദയങ്ങള്, സംസാരങ്ങളില്ലാത്ത ദാമ്പത്യ ജീവിതങ്ങൾ ജീവിച്ചു പോകുന്നൊന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരൊന്ന് സംസാരിച്ചിട്ട്, മനസ്സ് തുറന്ന് സംസാരിച്ചിട്ട് വർഷങ്ങളായിട്ടുള്ള കുറേ പേരുണ്ട്. സൈക്കാട്രി വാർഡുകൾ എത്രയോ പേരെ കിടക്കണമെന്നറിയാം. പക്ഷെ നിങ്ങളോട് പറയുക, അങ്ങനെയുള്ള ബന്ധങ്ങള് കുടുംബങ്ങളെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരിക. പിശാചിനെ പുറത്താക്കട്ടെ, അല്ലെങ്കിൽ അത് നശിച്ചു പോകുന്ന ഭവനങ്ങളായിട്ട് മാറും. എൻ്റെ കുടുംബത്തിൽ അങ്ങനെ സംസാരങ്ങളില്ലാത്തൊരു ഭവനമായിട്ട് മാറിയിട്ടുണ്ടോ? എല്ലാം ഓഫ് ചെയ്ത് കുറച്ച് സമയം നമ്മൾ ഒരുമിച്ചിരിക്കുന്നൊരു സമയം വേണം. പണ്ടൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലൊക്കെ ഒന്ന് ഒരുമിച്ചിരിക്കാറുണ്ട്. ഇപ്പൊ ഭക്ഷണം കഴിക്കുന്ന സമയത്തും ആരുമില്ല. ഒരാൾ ഭക്ഷണം എടുത്ത് പോകുകയാണ് ടിവിയുടെ മുമ്പിലേക്ക്, മറ്റുള്ളവർക്ക് പഠിക്കാനുണ്ട്, നേരത്തെ ഭക്ഷണം കഴിച്ചു. അപ്പൻ നേരം വൈകി വരുന്നു, അപ്പന് ഭാര്യയുടെ കൂടെ ഇരിക്കാൻ സമയമില്ല, അപ്പോഴേക്കും ഭാര്യ കിടന്നിട്ടുണ്ടാകും. ഒക്കെ ഇങ്ങനെ ഒരു വികൃതമായ രൂപങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കുടുംബങ്ങളൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെ നിന്ന് തമ്പുരാന്റെ സന്നിധിയിൽ നിന്ന് ചിന്തിച്ചു നോക്കുക, ഏത് സ്ഥലത്താണ് എൻ്റെ സംസാരം നഷ്ടപ്പെട്ടു പോയൊരു പിശാച് എൻ്റെ ഭവനത്തിൽ കയറിയിരിക്കുന്നത്? ആ പിശാചിനെ പുറത്താക്കാൻ എന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാലാണ് ആ പിശാച് പുറത്താക്കുള്ളൂ. മക്കളെന്ന് പറയുന്ന പിശാച് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പിശാച് കയറിയിട്ടുണ്ടോ? ഞാൻ കാരണമാണോ എൻ്റെ അപ്പനും അമ്മയും കുടുംബം സംസാരിക്കാതെന്ന് ചിന്തിച്ചു നോക്കുക. എൻ്റെ TV, എൻ്റെ പഠനത്തെക്കുറിച്ച് ഞാൻ അങ്ങനെ പറയുന്നത് കൊണ്ട്, എൻ്റെ ഉറക്കം, അല്ലെങ്കിൽ എൻ്റെ മൊബൈൽ ഫോണ്, ഞാൻ എൻ്റെ റൂമിലേക്ക് പോയി അകത്ത് പോയി വാതിലടയ്ക്കുന്നത് കൊണ്ട് എൻ്റെ കുടുംബത്തിൽ സംസാരം നടക്കാതിരിക്കുന്നുണ്ടോ? അമ്മയാണ് ഇനി ഒരു പിശാച് ബാധയായിട്ട് മാറിയിരിക്കുന്നത് ചിന്തിച്ചു നോക്കുക. ഞാൻ കുറെ എൻ്റെ വഴക്കുകളും കാര്യങ്ങളുമായിട്ട് ആ വൈകിട്ടാണ് ചെയ്തു തീർക്കുന്നത്, സംസാരിക്കാൻ പറ്റുന്നില്ല. ഇനി അപ്പനെ അങ്ങനെ ഒരു സംഭവിച്ചിട്ടുണ്ടെന്ന് ചിന്തിച്ചു നോക്കുക. ഭാര്യയോടും മക്കളോടും സംസാരിക്കുന്ന സമയത്ത് കടത്തിണ്ണകളിലേക്കും അതുപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കും കൂട്ടുകാരുടെ അടുത്തേക്കും ഇറങ്ങിപ്പോയി അവിടെ രൂമനായിട്ടിരിക്കുകയാണോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാം. അതുകൊണ്ട് സംസാരങ്ങൾ നഷ്ടപ്പെട്ട ഒരു ഊമനായിട്ട് ഞാൻ എൻ്റെ കുടുംബത്തിൽ മാറാതിരിക്കട്ടെ. സംസാരം നഷ്ടപ്പെട്ട ബന്ധങ്ങളെല്ലാം അകലോട്ടു. എപ്പോ അകലെന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങളൊരു വ്യക്തിയോട് മിണ്ടാതിരുന്ന് കുറച്ച് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ആ ഹൃദയം അകന്നു തുടങ്ങുന്നു. പതുക്കെ പതുക്കെ നമ്മൾ അങ്ങനെ മനസ്സങ്ങട് അകന്നുകൊണ്ടിരിക്കും. പ്രാർത്ഥിക്കാം.